തമിഴ്നാട്ടിൽ മാത്രമല്ല കേട്ടോ പഴനി ക്ഷേത്രം ഉള്ളത്, നമ്മളുടെ കൊച്ചു കേരളത്തിലുണ്ട് ഒരു പഴനി ക്ഷേത്രം. അത് നമ്മളുടെ തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ ഇതിക്ക് മുന്നും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് അന്ന് ഞാൻ വരുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പണിയെന്ന് പറഞ്ഞാൽ ഇത് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായിട്ടുണ്ട് ഞാൻ വന്ന് പോയിട്ട്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതിയാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് ബസ് സർവീസൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് തൃശ്ശൂരിൽ നിന്ന് ബസ്സുണ്ട്. കുട്ടനല്ലൂർ റൂട്ടാണിത്. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കിഴക്കോട്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ തന്നെയാണ് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിൻ്റെ അടിയിൽ തന്നെ നേരെ താഴെ പാർക്കിംഗ് ഉണ്ട്. നമ്മൾ ആ സ്റ്റെപ്പുകളൊക്കെ കയറി മേലേക്ക് എത്തണം ഈ ക്ഷേത്രം കാണണമെന്നുണ്ടെങ്കിൽ. ബസ്സിനല്ലെങ്കിലും സ്വന്തം വാഹനത്തിലാണ് വരുന്നതെങ്കിലും ഗൂഗിൾ മാപ്പിൽ ചോച്ചേരിക്കുന്ന് അല്ലെങ്കിൽ Kerala pazhani എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടിവാരം ഗണപതി കോവിലിൻ്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നാളികേരം കുടച്ചിട്ടാണ് ഭക്തർ അങ്ങോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പടികളെല്ലാം ചവിട്ടി കയറി വേണം മേലേക്ക് എത്താനായിട്ട്. ചവിട്ടി കയറാൻ സാധിക്കാത്തവർക്ക് നമ്മളുടെ വാഹനം മേലേക്ക് എത്തും. ഈ മലയുടെ രണ്ട് വശത്തേക്ക് കൂടിയും വഴികളുണ്ട്. ഈ മല ചുറ്റിക്കിറങ്ങി ഏറ്റവും മേലെ നമ്മളുടെ വാഹനം എത്തും. അതുകൊണ്ട് തന്നെ അസുഖമില്ലാത്തവർക്കും തീരെ നടക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പോകാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. എന്നാലും നമുക്ക് നടക്കാൻ സാധിക്കുന്നവർ ഈ വഴി തന്നെ പോകുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഒരു പ്രത്യേക വൈബാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഈ സ്റ്റെപ്പുകൾ കയറി പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ നമ്മൾ പോയി കഴിയുമ്പോഴേ അതറിയുള്ളൂ. ഇതിൻ്റെ ഓരോ വശവും കയറി ചെന്നിട്ട് ഓരോ വശത്ത് നിന്ന് നമ്മൾ താഴേക്കൊക്കെ നോക്കുന്നുണ്ടല്ലോ, ഒരു നല്ലൊരു വ്യൂ ആണ്. അതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ആ വ്യൂ ഒക്കെ. ഇപ്പോൾ ഏറ്റവും മേലെ ചെന്നാലും അതേപോലെ തന്നെ ഇടക്കിടക്ക് നമ്മൾ കയറി ചെന്നിട്ട് താഴേക്ക് നോക്കുമ്പോഴുള്ള ആ കാഴ്ചകൾ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് നടന്ന് ഒരു കാ ഭാഗത്തുമ്പോഴേക്കും നമ്മൊരു കവാടം കാണുന്നുണ്ട് കേട്ടോ. ഈ കവാടം നമുക്ക് താഴെ നിന്ന് തന്നെ കാണാൻ സാധിക്കും. ഈ കവാടം താഴെ നിന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേക നോട്ടമാണ്, പ്രത്യേക ലുക്കാണ്. ഈ കവാടം തന്നെയാണ് ശരിക്കും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേക നോട്ടം എന്ന് പറയുന്നത്. ഈ കവാടത്തിന്മേൽ ഒരുപാട് ചിത്രപ്പണികളും അതേപോലെ തന്നെ പ്രതിമകളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. താഴെ നിന്നുള്ള വ്യൂ ആണ് ഈ കവാടത്തിൻ്റെ ഒരു പ്രത്യേകത.
തികച്ചും ആ തമിഴ് ശൈലിയിലുള്ള ക്ഷേത്ര നിർമ്മാണ രീതിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പടവുകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത് കേട്ടോ. ഈ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പടവുകൾ നമ്മൾ താഴെ നിന്ന് മേലെ വരെ കയറി എത്തുമ്പോൾ നമുക്ക് വിശ്രമിക്കാനും അതേപോലെ തന്നെ അതിനിടയ്ക്കിടയ്ക്ക് നമുക്ക് കയറി പോകാനും കൈ പിടിച്ച് പോകാനും ഒക്കെ കൈവരികളൊക്കെ ഇതുമേൽ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പഴനിമല കയറി ഇതേ Kerala pazhani എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ അരികത്തേക്ക് എത്താറായിട്ടുണ്ട്. മുക്കാൽ ഭാഗത്തോളം എത്തി. അപ്പോൾ താഴേക്ക് നോക്കിയാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഒട്ടുമിക്ക പ്രദേശങ്ങളും ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചുറ്റും മലനിരകൾ തന്നെയാണ്. അപ്പുറത്തെ ഭാഗമൊക്കെ മലനിരകളാണ്. ശരിക്കും ഇതേപോലുള്ളൊരു ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ അപൂർവമായിട്ട് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ശരിക്കും പഴനിമല പോലെ തന്നെ പഴനിമല പോലെ തന്നെ അതേ രീതിയിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സ്റ്റെപ്പുകളെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിൽ മുക്കാൽ ഭാഗത്തോളം സ്റ്റെപ്പുകൾ നമ്മൾ കയറി കഴിഞ്ഞ് അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ താഴേന്ന് വണ്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നടന്നിട്ട് ഈ സ്റ്റെപ്പ് ഇത്തരം സ്റ്റെപ്പുകൾ മാത്രമേ നമുക്ക് കയറിയാൽ മതി. ഇത്തരം സ്റ്റെപ്പുകൾ കയറി നമുക്ക് മേലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ തന്നെയാണ് മുണ്ടനപുര, മുണ്ടന വഴിപാടൊക്കെ നടത്തുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ നടക്കാൻ പറ്റാത്തൊരു കൈ ഇനി കയറാനുള്ള സ്റ്റെപ്പുകൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത്തരം സ്റ്റെപ്പുകൾ മാത്രമേ ഇനി കയറിയാൽ മതി. അപ്പോൾ നമ്മൾ മേലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കരുതി ക്ഷേത്രത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതിയാണ് വന്നത്. എന്തായാലും ഈ സ്റ്റെപ്പുകൾ കയറി ഇതിൻ്റെ മേലേക്ക് എത്തിയപ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ആലും ആലിൻ്റെ മറവിലൂടെ കാണുന്ന ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് ഒരുപാട് സ്ഥലങ്ങളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഇത് കുന്നും മുകളിലുള്ളൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റും മലനിരകൾ തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ശരിക്ക് നല്ലൊരു കാഴ്ചകളാണ്. നമ്മളിപ്പോൾ ഈ വന്ന സമയത്ത് നട അടച്ചേക്കുന്ന ഒരു സമയമാണ്. രാവിലെ അഞ്ചര മുതൽ പത്തര വരെയാണ് കേട്ടോ തുറക്കുന്നത്. അതേപോലെ തന്നെ വൈകിട്ട് അഞ്ചര മുതൽ ഏഴര വരെയുമാണ് ഇവിടുത്തെ സമയം. അപ്പോൾ രാവിലെ തലമുണ്ടനം ചെയ്യുന്നവരൊക്കെ രാവിലെ തന്നെ എത്തണം കേട്ടോ. വൈകിട്ട് തലമുണ്ടനം ചെയ്യുന്ന വഴിപാടുകളൊന്നുമില്ല, രാവിലെ മാത്രമേ ഉള്ളത്. രാവിലെ പത്തര വരെ ആണ് ക്ഷേത്ര സമയം. ഈ സമയത്ത് നമ്മുടെ പഴനിയിലെ പോലെ തന്നെ തലമുണ്ടനം ചെയ്ത് കാവടിയെടുത്ത് നടക്കുന്നൊരു വഴിപാടാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള വഴിപാട്. കേരളത്തിലെ ഒരു അപൂർവമായ ക്ഷേത്രം തന്നെയാണിത്. കുന്നിൻ മുകളിലുള്ള ഈ ക്ഷേത്രം. ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ ചിന്മയാനന്ദ സ്വാമികളാണ് പ്രതിഷ്ഠ നിർവഹിച്ചിരിക്കുന്നത്. മുഖ്യപ്രതിഷ്ഠയായ ശ്രീമുരുകൻ. ഈ ശ്രീമുരുകനെ കൂടാതെ തന്നെ ഭഗവതി, ശിവൻ, ശ്രീരാമൻ, ഹനുമാൻ, ഗണപതി എന്നീ ഉപദേവ പ്രതിഷ്ഠകൾ കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന് പണി കുറച്ച് നാൾ നിർത്തിവെക്കേണ്ടി വന്നിരുന്നാണ് കേട്ടോ പറയുന്നത്. കാരണം ഇവിടെ വലിയൊരു കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ കാറ്റിന് ഈ ക്ഷേത്രത്തിൻ്റെ ആ ഗോപുരം പണിതിരിക്കുന്നത് കുറേയൊക്കെ ഇളകി എന്നാണ് പറയുന്നത്. ശക്തമായ കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗോപുരം പണിയിൽ കുറച്ച് ഇളക്കമൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് അത് രണ്ടാമത് ഇപ്പോൾ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തായാലും ഈ ക്ഷേത്രത്തിൻ്റെ പണി ഇനി കഴിയുന്നത് ഏകദേശം അവർ പറഞ്ഞിരിക്കുന്നത് ഈ കുംഭമാസത്തിലെ പൂയനാളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ആ ഉത്സവത്തോടുകൂടി തന്നെ ഇതിൻ്റെ പണിയൊക്കെ കഴിയുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട.